ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചുങ്കിടി ജീൻസിൻ്റെ മോഡൽ ഒരു മാക്സി കാണിക്കാനാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ 3 പ്രിൻ്റാണുള്ളത്. അതുപോലെ തന്നെ ഇന്നാളെ ഞാനൊരു ചുങ്കിടിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് കിട്ടാത്തതുകൊണ്ട് കുറേ ആൾക്കാർ പരാതിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ജീൻസിൻ്റെ മോഡൽ ആണ്. സാധാ നെക്കാണ് കേട്ടോ, അതൊന്നുമില്ല, സിബാണ് വരുന്നത്. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ഇനിയിപ്പോൾ ഒരു പീസോ അതല്ല ഇനി ഇത് 10 പീസായിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ ഇത് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇത് 56 ലെങ്ത്ത് വരുന്നത്. 25ഒക്കെ ചെസ്റ്റ് വീതി ഉണ്ട് തോന്നുന്നു, ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ പെട്ടെന്ന് വീഡിയോസ് എടുക്കുകയാണ്. അപ്പോൾ ഒരു കളറ് അതാണ്. അതിൽ രണ്ടാമത്തെ കളറ് ഇതൊരു ബ്ലാക്ക് ആണോ ചോദിച്ചാൽ ബ്ലാക്ക് ആയിരിക്കും. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ രണ്ടാമത്തെ കളറ് വരുന്നത്. അപ്പോൾ ഇതാണ് 56 ലെങ്ത്ത് വരുന്നത്. ഞാൻ എപ്പോഴും ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ വെക്കണുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതൊരിക്കലും ത്രിബിൾ എക്സൽ അല്ല. ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്കും എത്തൂല, ഇത് ഇവിടേക്കും എത്തൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇത് ത്രിബിൾ എക്സൽ അല്ല, ഇത് എക്സൽ സൈസാണ്, എക്സൽ സൈസ്. അപ്പോൾ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ, കാരണം ജീൻസിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി അതും. അപ്പോൾ ഇതിൻ്റെ കളറ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഏത് മോഡലും ഒന്നും ഭക്ഷണം കഴിക്കാൻ അപ്പോൾ ഏത് മോഡലും ആണെങ്കിലും 56 ഉണ്ട്, 56 സൈസ് ഉണ്ട്, മോഡൽ മാക്സികളുണ്ട്, പിന്നെ ഫീഡിങ് മാക്സി ഉണ്ട്, ഫ്രോക്ക് മാക്സി, ഇനി ഏത് വേണം എന്നുണ്ടെങ്കിലും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകും. അപ്പോൾ ഓരോ സമയത്തും ഓരോ സമയത്തും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതേ വേണ്ടത് വെച്ചാൽ അതൊന്ന് ഒന്നിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, നിങ്ങൾ സെയിൽ നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ വരുന്നത് കണ്ടില്ലേ, അടിപൊളി പ്രിന്റാണ് കണ്ടോളി. അപ്പോൾ ഇത് 56 കേട്ടോ വരുന്നത്, 56 ലെങ്ത്തിലാണ്. അപ്പോൾ അടിപൊളി മാക്സികളാണ്. അത് ഇതും സെയിം ആണ് കേട്ടോ. ഞാൻ വെച്ചപ്പം ഇതതിൻ്റെ ബ്ലൂ ആണ്, ഇതാണ് അതിൻ്റെ ബ്ലൂ ആണ് വരുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ച് ഇടോ. അപ്പോൾ ഈ ഒരു ഇത്രയും കളറുകളാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. 89 210 89 804 എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇനി അതല്ല 2-3 മാക്സികളായിട്ട് നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാറ്റി വെക്കണമെങ്കിൽ പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഞാൻ മാറ്റി വെക്കാം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ ഇതാകണം.
അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. 8921089804. wholesale retail ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ സെലക്ട് ചെയ്തിട്ട് 10 മാക്സി വെച്ച് വീതം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.